കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന് മുകൾ വശത്തുകൂടി കടന്നുപോകുന്ന വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിന് മന്ത്രി റോഷി അഗസ്റ്റിൻ എംഎൽഎ ഫണ്ടിൽ നിന്നും 2 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടുള്ള കത്ത് ഇടുക്കി ജില്ലാ കളക്ടർക്ക് നൽകി. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് അടിയന്തരമായി നടപടികൾ സ്വീകരിക്കുമെന്നും കത്തിൽ പറയുന്നു. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ട്രൈബൽ സ്കൂൾ അധികൃതർക്ക് കെഎസ്ഇബി പിഴ ചുമത്തിയെന്ന മാധ്യമ വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് കട്ടപ്പന നഗരസഭാ കൗൺസിലർമാർ വ്യക്തമാക്കി.
കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന്റെ എൽപി, യുപി വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് മുകളിലൂടെയാണ് വൈദ്യുതി ലൈൻ കടന്നുപോകുന്നത്. ഇത് കെട്ടിടത്തിന്റെ റൂഫിങ്ങിനോട് ചേർന്നാണ് കടന്നുപോകുന്നത്. ഇതിന്റെ അപകടസ്ഥിതി ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ Vaarthakal വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച മന്ത്രി റോഷി അഗസ്റ്റിൻ, ഉടുമ്പൻചോല എംഎൽഎ എം എം മണി എന്നിവർ സ്കൂൾ സന്ദർശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എത്രയും വേഗം വൈദ്യുതി ലൈൻ ഇവിടെ നിന്നും മാറ്റിസ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് കെഎസ്ഇബി അധികൃതരോട് നിർദ്ദേശിച്ചു. എന്നാൽ വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കുവാനുള്ള ഭീമമായ തുക എവിടെ നിന്ന് ലഭ്യമാകുമെന്ന ചോദ്യം ഉയർന്നിരുന്നു. ഈ സാഹചര്യം പരിഗണിച്ച് അപ്പോൾ തന്നെ മന്ത്രി റോഷി അഗസ്റ്റിൻ എംഎൽഎ ഫണ്ടിൽ നിന്നും ആവശ്യമായ തുക വകയിരുത്തി നൽകാമെന്ന വാഗ്ദാനവും നൽകി. ഇതിൻ പ്രകാരം 2 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. തുക അനുവദിച്ച് തുടർ പ്രവർത്തനങ്ങളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർക്ക് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും കത്ത് നൽകിയിട്ടുണ്ടെന്ന് കട്ടപ്പന നഗരസഭാ കൗൺസിലർ ഷാജി കൂത്തോടി പറഞ്ഞു.
മന്ത്രിയുമായിട്ട് ബന്ധപ്പെടുകയും മന്ത്രി ഉടുമ്പൻചോല എംഎൽഎ ബഹുമാനപ്പെട്ട മണിയാശാനോട് വരികയും അടിയന്തരമായി ഈ ലൈൻ മാറ്റുന്നതിന് എത്ര തുക ആവശ്യമാണെങ്കിലും ആ തുക നൽകാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും അതിന്റെ വെളിച്ചത്തിൽ ഇന്നലെ കെഎസ്ഇബി എസ്റ്റിമേറ്റ് നൽകി. 1,51,151 രൂപ എസ്റ്റിമേറ്റ് തുകയാകും. ആ തുക എസ്റ്റിമേറ്റ് അനുവദിച്ചത് ഇന്നലെ മന്ത്രിയുടെ ഓഫീസിലെത്തിക്കുകയും ഇന്ന് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും 2 ലക്ഷം രൂപ അനുവദിച്ച് കലക്ടർക്ക് ഉത്തരവായിട്ടുണ്ട്. അതിന്റെ കോപ്പി മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
ഉടൻ തന്നെ ഈ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കണമെന്നും കത്തിൽ പറയുന്നു. നിലവിൽ വൈദ്യുതി ലൈൻ ഇവിടെ നിന്നും മാറ്റുന്നത് സംബന്ധിച്ച് എസ്റ്റിമേറ്റ് കെഎസ്ഇബി അധികൃതർ സ്കൂൾ അധികൃതർക്ക് നൽകിയിട്ടുണ്ട്. വൈദ്യുതി പോസ്റ്റും ലൈനും ഉൾപ്പെടെ മാറ്റുന്നതിനായി 1,51,191 രൂപയാണ് എസ്റ്റിമേറ്റായി കെഎസ്ഇബി നൽകിയിരിക്കുന്നത്. ഈ എസ്റ്റിമേറ്റ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി തുക അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ മാധ്യമ വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് കട്ടപ്പന നഗരസഭാ കൗൺസിലർ ധന്യാനിൽ പറഞ്ഞു. കെഎസ്ഇബി സ്കൂളിന് പിഴ ചുമത്തിയെന്നാണ് മാധ്യമ വാർത്ത വന്നത്. എന്നാൽ ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട എസ്റ്റിമേറ്റ് തുകയാണ് സ്കൂൾ നൽകിയിരിക്കുന്നതെന്നും പറഞ്ഞു. മന്ത്രി റോഷി അഗസ്റ്റിൻ തുകയും അനുവദിച്ചതോടെ വിഷയത്തിൽ ഉടൻ തന്നെ നടപടിയുണ്ടാകുമെന്നും പറഞ്ഞു.
ലൈൻ കമ്പി മാറ്റി സ്ഥാപിക്കണം എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ കെഎസ്ഇബിയിൽ നിന്ന് വന്ന് അവർ എസ്റ്റിമേറ്റാണ് എടുത്ത് പോയിട്ടുള്ളത്. എസ്റ്റിമേറ്റ് പ്രകാരം ഒന്നര ലക്ഷത്തി സംതിങ് രൂപയാണ് അടയ്ക്കേണ്ടതായിട്ട് ഉള്ളത്. അത് നമുക്ക് മന്ത്രി തന്നിട്ടുമുണ്ട്. 2 ലക്ഷം രൂപ മന്ത്രി തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തുക ഉപയോഗിച്ച് നമ്മളിത് പ്രശ്നം പരിഹരിക്കാൻ നിൽക്കുമ്പോഴാണ് നമ്മുടെ റിപ്പോർട്ടർ ചാനൽ വഴി ഇങ്ങനൊരു വാർത്ത വന്നത്, പിഴ ഈടാക്കി എന്നാണ്. അങ്ങനെ ഒരു സംഭവമല്ല, പിഴയല്ല ഈടാക്കിയിട്ടുള്ളത്. നമുക്ക് എസ്റ്റിമേറ്റ് തുക അനുസരിച്ചിട്ടുള്ള എമൗണ്ടാണ് വന്നത്. അത് പിഴയാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് അവരങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
വർഷങ്ങൾക്ക് മുമ്പ് സ്കൂൾ അധികൃതർ വൈദ്യുതി ലൈൻ മാറ്റിസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കെഎസ്ഇബിക്കും നഗരസഭയ്ക്കും കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കെഎസ്ഇബി അന്ന് എസ്റ്റിമേറ്റ് നൽകിയതാണ്. നഗരസഭയായിരുന്നു തുടർ നടപടി ചെയ്യേണ്ടിയിരുന്നത്. ഇതിലുണ്ടായ കാലതാമസമാണ് ഇത്രയും നാൾ വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കുവാൻ വൈകിയതെന്നും ആരോപണമുണ്ട്. News bureau, Kattappana.